SDPIയുടെ ഇന്നത്തെ പ്രഖ്യാപനം ഏത് വിധത്തിലാണ് Kerala ത്തിന്റെ മൊത്തത്തിലുള്ള ഇലക്ഷൻ രംഗത്തെ മാറ്റിമറിക്കാൻ പോകുന്നതെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതിൻ്റെ പ്രതിഫലനം നിശ്ചയമായും വടകരയിലും ഉണ്ടാകും. അത് ആ പ്രചരണത്തിൽ ഒരുപക്ഷെ മുൻപന്തിയിൽ നിൽക്കാൻ സാധ്യതയുള്ളൊരു വിഭാഗം എന്ന് പറയുന്നത് BJP ആണ്. BJPയെ സംബന്ധിച്ച് BJP നേരിട്ട് മത്സരിക്കുന്ന മണ്ഡലമാണ് വടകര. പക്ഷേ വലിയ സ്വാധീനം ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ വടകരയിൽ അവർക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. 2004 KP Sreesan മത്സരിച്ചപ്പോൾ കിട്ടിയ 9.89% വോട്ടാണ് വടകരയെ സംബന്ധിച്ച് BJPയുടെ ഏറ്റവും വലിയ നേട്ടം. ഇക്കുറി പ്രഫുൽ കൃഷ്ണ BJPയുടെ നിരയിലെ അത്ര വലിയ പ്രൊഫൈലുള്ള ഒരു നേതാവല്ല പ്രഫുൽ കൃഷ്ണ. അദ്ദേഹമാണ് മത്സരിക്കുന്നത്. ഈ പ്രഫുൽ കൃഷ്ണ മത്സരിക്കുമ്പോൾ ഇപ്പോൾ വടകരയിൽ മുൻപ് BJP നേടിയ വോട്ടുകൾ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ജയപരാജയത്തിന് കാരണമായി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇക്കുറി ഈ മണ്ഡലത്തിൽ പിടിക്കുന്ന NDA പിടിക്കുന്ന വോട്ടുകൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇടത് ജനാധിപത്യ മുന്നണിയുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ?
ഇത് കഴിഞ്ഞ വർഷങ്ങളിൽ ഉള്ളതുപോലെ തന്നെയുള്ള ഒരു സ്ഥിതി തുടരാനാണ് സാധ്യത. കാരണം BJPയുടെ വോട്ടുകൾ വളരെ നിർണായകമായ രീതിയിൽ ഏതെങ്കിലും മുന്നണിയുടെ വിജയ പരാജയങ്ങളെ നിർണ്ണയിക്കാൻ മാത്രം അതൊരു സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുമെന്ന് BJP പോലും കരുതുന്നുണ്ട് എന്ന് കരുതുന്നുണ്ടാവില്ല ചിലപ്പോൾ. അപ്പൊ അതുകൊണ്ട് BJPയുടെ ഒരു സാന്നിധ്യമുണ്ട് എന്നതിനപ്പുറത്തേക്ക് ആ സ്ഥാനാർത്ഥിത്വത്തിന് എന്തെങ്കിലും ഒരു എന്താ പറയുക, ഡിസൈഡിങ് ഫാക്ടർ എന്ന് പറയാറുണ്ടല്ലോ, ഒരു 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 തീരുമാനം ഉണ്ടാവുന്നതിൽ, ഒരു ഔട്ട്കം ഉണ്ടാക്കുന്നതിൽ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, സ്വാധീനിക്കുന്ന ഘടകമായിട്ട് BJPയുടെ സ്ഥാനാർത്ഥിത്വം ആ മണ്ഡലത്തിൽ, വടകര മണ്ഡലത്തിൽ ഉണ്ടാവുമെന്ന് കരുതുന്നില്ല.
റൈറ്റ്. അവസാനമായിട്ട് ഇപ്പോൾ KK Shailaja സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. shafiparambil വളരെ ഊർജ്ജസ്വലമായി അതിനെ എതിരിടാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുതുതായി ഡെവലപ്പ് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന സംഗതികളുണ്ട്. SDPIയുടെ പിന്തുണയുണ്ട്. ഒപ്പം റിയാസ് മൗലവി വധക്കേസിൽ വന്ന വിധി ചർച്ചയാവുന്നുണ്ട്. ചന്ദ്രശേഖരൻ വധത്തിൻ്റെ ഓർമ്മ അത് ഉണർത്തിയെടുക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. BJPയും RSSനെയും നേരിടുന്നതിൽ ആരാണ് മെച്ചം എന്നുള്ള ചോദ്യം കോൺഗ്രസും CPMഉം ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ എന്തായിരിക്കും പ്രശാന്ത് കാണുന്നൊരു എക്സ് ഫാക്ടർ ഇപ്പോഴത്തെ ഈ നിമിഷത്തിലെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഈ ഘട്ടത്തിൽ വടകരയെ നിർണ്ണയിക്കാൻ പോകുന്നൊരു എക്സ് ഫാക്ടർ എന്തായിരിക്കും?
അതൊക്കെ വടകര മാത്രമല്ല, മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഉള്ള ഒരു ഫാക്ടർ, പ്രധാനപ്പെട്ട ഫാക്ടർ എന്നുള്ളത് ഭരണവിരുദ്ധ വികാരം തന്നെയാണ്.
എന്തായാലും ശൈലജ ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ CPM ഉദ്ദേശിച്ചത് ഈ ഭരണവിരുദ്ധ വികാരത്തെ കൂടെ അതിജീവിക്കാനുള്ള ഒരു സ്ഥാനാർത്ഥിത്വം, ഒരു വ്യക്തിത്വം എന്ന രീതിയിലാണ്. അതുകൊണ്ട് അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വടകരയിലെ പ്രധാനമായും തീരുമാനിക്കാൻ പോകുന്നത് ഒരുപക്ഷെ ന്യൂനപക്ഷം എന്നല്ല, മുസ്ലിം വോട്ടുകളായിരിക്കും. അതിൽ ഈ റിയാസ് മൗലവിയുടെ പ്രശ്നമുണ്ട്, അതിൽ SDPIയുടെ പ്രശ്നമുണ്ട്, CAAയുടെ പ്രശ്നമുണ്ട്. ഈ CAA എന്നുള്ളത് ഏതാണ്ട് അപ്രസക്തമായി തീരുകയും മറ്റു രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ഉന്നയിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഉന്നയിക്കാൻ പോകുന്നത് എന്നിടത്ത് വെച്ചായിരിക്കും ഒരുപക്ഷെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലെ ഏറ്റവും പ്രധാനം എന്നുള്ളത് ശൈലജ ടീച്ചർ എന്ന വ്യക്തിത്വം തന്നെയാണ്. ആ വ്യക്തിത്വം CPM-നെ എത്ര മാത്രം സഹായിക്കും എല്ലാറ്റിലും. ഈ TP ചന്ദ്രശേഖരന്റെ ഓർമ്മയെ അല്ലെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരത്തെ ഒക്കെ മറികടക്കാൻ ഈ വ്യക്തിപ്രഭാവം എന്നുള്ളത് കൊണ്ട് സാധിക്കുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. വടകരയുടേത് പ്രചാരണത്തിൻ്റെ ഈ ഘട്ടത്തിൽ ഒരു പിടിയും തരാത്ത മനസ്സായി നിൽക്കുന്നു. ആര് ജയിച്ചാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പ് എന്നത് മാത്രമാണ് വടകരയ്ക്ക് ഇപ്പോൾ നൽകാവുന്ന ഉറപ്പ്.